Praise the Lord, hallelujah. സങ്കീർത്തനം അൻപത്തി അഞ്ച് ഇരുപത്തിരണ്ട് ഈ ദിവസത്തെ വാഗ്ദത്ത വാഗ്ദാന വചനഭാഗം. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നീതിമാൻ കുലുങ്ങുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. പ്രിയമുള്ളവരെ, കഠിനമായ ദുഃഖകരമായ പരീക്ഷണങ്ങളുടെയും വിശ്വാസ വഞ്ചനകളുടെ നടുവിലും നാം ആരെ സ്നേഹിച്ചോ അവർ നമ്മളെ വിശ്വസിച്ചില്ല, നമ്മളെ വഞ്ചിച്ചു. ഒത്തിരി ദുഃഖവും ഭാരം എല്ലാം നമുക്കുണ്ടാകുന്നു. ആ അവസ്ഥയുടെ നടുവിൽ നിന്നുകൊണ്ടാണ് ഈ പോലും ദൈവത്തിൻ്റെ പക്കലേക്ക് നമ്മെ തന്നെ നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ വേദനകളും സമർപ്പിക്കുവാനുള്ള ഒരു ക്ഷണമാണ് ഈ വചനഭാഗം. എങ്കിൽ ഈ നിമിഷം നിങ്ങളുടെ ദുഃഖവും വേദനയും നിങ്ങളുടെ അസ്വസ്ഥതയും നിങ്ങളെ വഞ്ചിച്ചതിൻ്റെ ഓർമ്മ എല്ലാം ദൈവത്തിൻ്റെ പക്കലേക്ക് സമർപ്പിക്കാം.
സ്വർഗത്തിന്റെ അനുഗ്രഹം സ്വന്തമാക്കാൻ അവന്റെ മുറിവിനാൽ സൗഖ്യമുണ്ട് എന്ന ഗാഗുൽത്താനാഥന്റെ വാഗ്ദത്തത്തിലൂടെ നമ്മുടെ ജീവിത നിയോഗങ്ങൾ ഈശോയുടെ തിരുമുറിവിലേക്ക് സമർപ്പിച്ച് നമ്മെ തന്നെ ഒരുക്കി വില കൊടുത്ത് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുമ്പോൾ ദൈവിക വാഗ്ദാനം വാഗ്ദത്തമായി നമ്മിൽ നിറവേറുന്നു.
പ്രിയമുള്ളവരെ, ഇതാ നിങ്ങൾ സമർപ്പിച്ച എല്ലാം അച്ഛൻ അൾത്താരയ്ക്ക് സമർപ്പിക്കുന്നു. അപ്പോൾ ദൈവം നമുക്ക് തരുന്ന ഒന്നുണ്ട്. ഇതിൻ്റെ നടുവിലും അചഞ്ചലമായൊരു പിന്തുണയും സംരക്ഷണവും കർത്താവ് നമുക്ക് ഉറപ്പു തരികയാണ്. ദാവീദ് രാജാവിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ദാവീദ് രാജാവ് ഈ ഒരു അവസ്ഥയോടെ കടന്നുപോയപ്പോൾ ദൈവസന്നിധിയിലേക്ക് നിയോഗം സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സംരക്ഷണം ഏറ്റുപറയുന്ന ഭാഗമാണ്. എങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ ദിവസം ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദുഃഖവും ഞങ്ങളുടെ വേദനയും ഞങ്ങൾ അനുഭവിക്കുന്ന വിശ്വാസ വഞ്ചനയും എന്തെല്ലാമൊക്കെയാണോ നിൻ്റെ പക്കലേക്ക് സമർപ്പിക്കുന്നു. നീ അത് ഏറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ നിന്നിൽ ആഴപ്പെടുത്തി ചേർന്ന് ജീവിക്കുന്ന ഒരു ജീവൻ നയിക്കുവാൻ നീ ഞങ്ങളെ ഒരുക്കണമേ. അച്ഛനീശ്വര ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിന്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.